നാലു മാസം മുമ്പായിരുന്നു നടൻ മനോജ് കെ ജയന്റെ പിതാവും ഗായകനും സംഗീത സംവിധായകനുമായ കെ ജി ജയൻ അന്തരിച്ചത്. അച്ഛന്റെ മരണത്തിൽ മനോജ് കെ ജയനേക്കാൾ സങ്കടവും വേദനയും ഭാര്യ ആശയ്ക്കായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന കാലം മുഴുവൻ അച്ഛന്റെ നിഴൽ പോലെ നടന്ന ആശ മരണവിവരം അറിഞ്ഞെത്തിയത് നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ്. തൃപ്പൂണിത്തുറയിലെ വീട്ടിലേക്ക് അച്ഛനെ അവസാനമായി കാണാനെത്തിയപ്പോൾ ആശയുടെ കരച്ചിൽ കണ്ട് ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ വിതുമ്പിപ്പോവുകയായിരുന്നു മനോജും. ശേഷം ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഒന്നര മാസം മുമ്പാണ് ആശയും മകനും യു കെയിലേക്ക് തിരിച്ചുപോയത്. മകന്റെ സ്കൂൾ അഡ്മിഷനും മറ്റും തുടങ്ങാൻ സമയമായതിനാലായിരുന്നു പെട്ടെന്നുള്ള ആ തിരിച്ചുപോക്ക്. കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് വേദനയോടെയായിരുന്നു മനോജും കുഞ്ഞാറ്റയും ആശയെയും മകനെയും യാത്രയാക്കിയത്. ഇപ്പോഴിതാ ഒന്നര മാസം പിന്നിടവേ താരകുടുംബത്തെ മുഴുവൻ സന്തോഷത്തിലാറാടിക്കുന്ന വിശേഷമെത്തിയിരിക്കുകയാണ്. സന്തോഷവാർത്ത ചൂടോടെ തന്നെ ആശ വിളിച്ചറിയിച്ചപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുനിറയുകയായിരുന്നു മനോജ് കെ ജയന്. ഓണം ഷോകളുടെ ഭാഗമായി യു എസിലാണ് മനോജ് കെ ജയൻ ഇപ്പോഴുള്ളത്. അവിടെ നിന്നും നേരെ യു കെയിലേക്ക് വരാനാണ് മനോജ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും. തുടർന്ന് മനോജാണ് കുഞ്ഞാറ്റയെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചതും. അപ്പോഴേക്കും ആശയുടെയും ഫോൺ കോൾ കുഞ്ഞാറ്റയെ തേടിയെത്തിയിരുന്നു. പിന്നാലെയാണ് മനോജ് കെ ജയനും മകൾ കുഞ്ഞാറ്റയുമൊക്കെ ഈ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. മനോജ് കെ ജയന്റെയും ആശയുടെയും മകനായ അമൃതിന് യു കെയിലെ ഗ്രാമർ സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചെന്ന വിശേഷമാണ് താരകുടുംബം അത്യധികം സന്തോഷത്തോടെ അറിയിച്ചിരിക്കുന്നത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ഞാൻ പങ്കിടാൻ ആഗ്രഹിക്കുന്ന ഒരു അഭിമാന നിമിഷമാണ്. എന്റെ മകൻ കഠിനാധ്വാനത്തിൽ നിന്ന് അവൻ ഗ്രാമർ സ്കൂളിൽ പ്രവേശനം നേടിയിരിക്കുകയാണ്. ഇത് എല്ലാ യു കെയിലെ കുടുംബങ്ങളുടെയും സ്വപ്നമാണ്. എന്റെ പ്രിയപ്പെട്ട മകൻ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ആദ്യ ദിനത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ ഞാൻ എന്നെന്നും അഭിമാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ആമിക്കുട്ടൻ അമൃത് എന്നു പറഞ്ഞുകൊണ്ട് മകനൊപ്പമുള്ള സന്തോഷ ചിത്രങ്ങളും മനോജ് കെ പങ്കുവച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായ ഐൽസ്ബറി ഗ്രാമർ സ്കൂളിലാണ് അമൃതിന് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. യു കെയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഗ്രാമർ സ്കൂളുകൾ. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ലഭിക്കുകയുള്ളൂ. വിദ്യാഭ്യാസം വളരെ ചെലവേറിയ യു കെ പോലുള്ള വിദേശ രാജ്യങ്ങളിൽ കുട്ടികളിൽ നിന്നും ചാർജുകളൊന്നും തന്നെ ഈടാക്കാതെയാണ് ഗ്രാമർ സ്കൂളുകൾ മികച്ച വിദ്യാഭ്യാസം നൽകുന്നത്. ചില സ്കൂളുകളിൽ ബോർഡിംഗ് സൗകര്യവും ലഭ്യമാണ്. അതിനു മാത്രം ഫീസ് നൽകേണ്ടി വരും. അല്ലാത്ത പക്ഷം പൂർണ്ണമായും സൗജന്യമായാണ് മികച്ച വിദ്യാഭ്യാസം നൽകുക. അനിയന്റെ ഏറ്റവും വലിയ വിശേഷം അറിയിച്ച് കുഞ്ഞാറ്റയും ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അമൃതിന് ആശംസകളേകുകയാണ് ഇപ്പോൾ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.